അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മുന്നോട്ട് വെച്ച വെടിനിർത്തൽ ചർച്ചയുടെ ഭാഗമായി ഇസ്രായേൽ ബന്ദികളെ കൈമാറിയ ഉടൻ ഹമാസ് താവളം തകർക്കാൻ സൈന്യത്തിന് നിർദ്ദേശം നൽകിയതായി ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് വ്യക്തമാക്കുന്നു. ഗാസയിൽ ഹമാസ് ഉപയോഗിച്ചിരുന്ന ഭൂഗർഭ തുരങ്കങ്ങൾ പൊളിക്കാൻ തയ്യാറെടുക്കാൻ സൈന്യത്തിന് നിർദ്ദേശം നൽകിയതായി ഇസ്രായേൽ കാറ്റ്സ് പറഞ്ഞതായി അനഡോലു റിപ്പോർട്ട് ചെയ്യുന്നു. ബന്ദി കൈമാറ്റത്തിന് ശേഷം ഇസ്രായേലിന് മുന്നിലുള്ള പ്രധാന വെല്ലുവിളി ഇതായിരിക്കുമെന്നും കാറ്റ്സ് എക്സിൽ കുറിച്ചു. ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് ഗാസ മുനമ്പിലെ ഹമാസിന്റെ എല്ലാ തുരങ്കങ്ങളും തകർക്കാൻ ഇസ്രായേൽ സൈന്യത്തിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ബന്ദികളെ വിട്ടയച്ചതിന് ശേഷമുള്ള ഇസ്രായേലിന്റെ പ്രധാന വെല്ലുവിളി ഇതായിരിക്കുമെന്നും ഗാസയെ സൈനിക മുക്തമാക്കുന്നതിനും ഹമാസിനെ നിരായുധമാക്കുന്നതിനും വേണ്ടിയാണ് ഈ നീക്കമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഈ ദൗത്യം IDF നേരിട്ടും US നേതൃത്വത്തിൽ സ്ഥാപിക്കുന്ന അന്താരാഷ്ട്ര സംവിധാനം വഴിയും നടപ്പിലാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഹമാസിന്റെ വിപുലമായ ഭൂഗർഭ തുരങ്ക ശൃംഖല ഗാസ മെട്രോ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഇത് നേരത്തെയുള്ള സൈനിക നടപടികളിലും ഇസ്രായേലിന് വലിയ വെല്ലുവിളിയായിരുന്നു. ഈ നടപടിക്ക് പിന്നിലുള്ള പ്രധാന കാരണങ്ങൾ ഇവയൊക്കെയാണ്. ഒന്ന്, ഹമാസിനെ നിരായുധമാക്കുക. ഹമാസിന്റെ സൈനിക ശേഷി പൂർണ്ണമായും ഇല്ലാതാക്കുക എന്നതാണ് ഇസ്രായേലിന്റെ പ്രഖ്യാപിത ലക്ഷ്യം. ആയുധങ്ങൾ സംഭരിക്കുന്നതിനും പോരാളികളെ ഒളിപ്പിക്കുന്നതിനും ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്യുന്നതിനും ഈ തുരങ്കങ്ങളാണ് ഹമാസ് പ്രധാനമായും ഉപയോഗിച്ചിരുന്നത്. ഡീമിലിറ്ററൈസിംഗ് ഗാസയാണ് മറ്റൊരു കാരണം. അതായത് ഗാസയെ സൈനിക മുക്തമാക്കുക എന്നർത്ഥം. ഭാവിയിൽ ഗാസയിൽ നിന്ന് ഇസ്രായേലിലേക്ക് ഭീഷണി ഉണ്ടാകാതിരിക്കാൻ അവിടെയുള്ള ഹമാസിന്റെ എല്ലാ സൈനിക സംവിധാനങ്ങളും, പ്രത്യേകിച്ച് ഈ തുരങ്കങ്ങൾ, നശിപ്പിക്കാനാണ് ലക്ഷ്യമിടുന്നത്. മൂന്നാമതായി പറയുന്നത് ഭൂഗർഭ ഭീഷണി ഇല്ലാതാക്കുക എന്നുള്ളതാണ്. ഇസ്രായേലിലേക്ക് നുഴഞ്ഞു കയറാനും അതിർത്തി കടന്നുള്ള ആക്രമണങ്ങൾ നടത്താനും ഹമാസ് ഈ തുരങ്കങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. ഈ ഭീഷണി പൂർണ്ണമായും അവസാനിപ്പിക്കേണ്ടത് ഇസ്രായേലിന്റെ സുരക്ഷയ്ക്ക് അനിവാര്യമാണ് എന്ന് അവർ കരുതുന്നുമുണ്ട്. ഈ തുരങ്കങ്ങൾ ബന്ദികളെ പാർപ്പിക്കാൻ ഉപയോഗിച്ചിരുന്നു. നിലവിലെ വെടിനിർത്തൽ കരാർ പ്രകാരം ബന്ദികളെ വിട്ടയച്ചതിന് ശേഷമുള്ള പ്രധാന വെല്ലുവിളിയായിട്ടാണ് ഇസ്രായേൽ ഇതിനെ കാണുന്നത്. ചുരുക്കത്തിൽ ഹമാസിന്റെ അടിസ്ഥാന സൗകര്യങ്ങളെയും ഓപ്പറേഷണൽ ശേഷിയെയും ഇല്ലാതാക്കി ഗാസയിലെ അവരുടെ നിയന്ത്രണം തകർക്കുക എന്നുള്ളത് തന്നെയാണ് ഈ സൈനിക നടപടിയുടെ പ്രധാന ലക്ഷ്യം. എന്നാൽ ഹമാസ് ഈ നടപടിയെ അനുകൂലിക്കുന്നില്ല. ഹമാസിനെ സംബന്ധിച്ചിടത്തോളം ഈ തുരങ്കങ്ങൾ അവരുടെ സൈനിക പ്രവർത്തനങ്ങളുടെ ജീവനാഡിയാണ്. ഇസ്രായേൽ സൈന്യത്തിന്റെ ആക്രമണങ്ങളെ നേരിടാനും പോരാളികളെയും ആയുധങ്ങളെയും നീക്കാനും പ്രതിരോധ പ്രവർത്തനങ്ങൾക്കും അവർ ഈ തുരങ്കങ്ങളാണ് ആശ്രയിക്കുന്നത്. അതുകൊണ്ട് തന്നെ തുരങ്കങ്ങൾ തകർക്കാനുള്ള ഇസ്രായേലിന്റെ നീക്കം ഹമാസ് ശക്തമായി എതിർക്കുകയും തങ്ങളുടെ പ്രതിരോധത്തിന്റെ ഭാഗമായി തുരങ്കങ്ങൾ സംരക്ഷിക്കുകയും ചെയ്യും. ഇസ്രായേൽ യുദ്ധം പുനരാരംഭിച്ചാൽ തിരിച്ചടിക്കുമെന്നും ഹമാസ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ചർച്ചയുടെ ആദ്യഘട്ടത്തിൽ ഗസയിൽ വെടിനിർത്തൽ കൊണ്ടുവരിക, 2000 പലസ്തീൻ തടവുകാരെ വിട്ടയക്കുക, മുഴുവൻ ഗാസ മുനമ്പിൽ നിന്നും ഇസ്രായേൽ സൈന്യത്തെ ക്രമേണ പിൻവലിക്കുക എന്നീ നിർദ്ദേശങ്ങൾ ഇസ്രായേലും ഹമാസും സമ്മതിച്ചതായി US president Donald Trump കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരുന്നു. തുടർന്ന് വെടിനിർത്തൽ കരാറിന്റെ ആദ്യഘട്ടം വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് പ്രാബല്യത്തിൽ വരികയും ചെയ്തു. ഹമാസിന്റെ പങ്കാളിത്തമില്ലാതെ ഗാസയിൽ ഒരു പുതിയ ഭരണ സംവിധാനം സ്ഥാപിക്കുക, പലസ്തീനികളെയും അറബ് ഇസ്ലാമിക രാജ്യങ്ങളിലെ സൈനികരെയും ഉൾപ്പെടുത്തി ഒരു സുരക്ഷാ സേന രൂപീകരിക്കുക, ഹമാസിനെ നിരായുധീകരിക്കുക എന്നിവയാണ് പദ്ധതിയുടെ രണ്ടാം ഘട്ടത്തിൽ ചർച്ചയാവുക.